ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചൊവ്വയുടെ രാശിമാറ്റത്തെ പറ്റിയാണ്. ചൊവ്വയുടെ രാശിമാറ്റം ഒരു അഞ്ച് രാശികളിൽ വരുന്ന പതിനഞ്ച് നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ല ഗുണഫലങ്ങൾ, യോഗഫലങ്ങൾ ലഭിക്കുന്ന തരത്തിലാണ്. ചൊവ്വയുടെ രാശിമാറ്റം നടന്നിരിക്കുന്നത് ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി തിങ്കളാഴ്ച ദിവസം രാത്രി ഏഴ് മണി അൻപത്തിയേഴ് മിനിറ്റിനാണ് ചൊവ്വയുടെ രാശിമാറ്റം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഈ രാശിമാറ്റത്തിൻ്റെ ഫലം അനുഭവത്തിൽ വരുന്നത് ഓഗസ്റ്റ് ഒന്ന് മുതൽ പിന്നീട് അങ്ങോട്ട് സെപ്റ്റംബർ പതിമൂന്ന് വരെയുള്ള ആ ഒരു സമയങ്ങളിലാണ്. ഈ ഒരു കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം ചൊവ്വ കന്നി രാശിയിലാണ് രാശി മാറി വരുന്നത്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നമ്മുടെ മനസ്സിന് ബലം നൽകുന്ന, ആത്മവിശ്വാസം നൽകുന്ന ഗ്രഹമാണ്. അതുപോലെ ശരീരത്തിന് ആരോഗ്യം, രോഗദുരിതങ്ങളിൽ നിന്ന് മുക്തി നൽകുന്ന ഗ്രഹം. നമുക്ക് നല്ല പ്രവർത്തനം, നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിലൊക്കെ പൂർണ്ണ വിജയം, കാര്യക്ഷമത, കാര്യപ്രാപ്തി നൽകുന്ന ഗ്രഹമാണ്. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നത് ചൊവ്വ വളരെ നല്ല രീതിയിൽ രാശിക്കൊക്കെ സഞ്ചരിക്കുന്ന കാലത്താണ്. ആഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലായിരിക്കും അവരവരുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ. പ്രത്യേകിച്ച് ചൊവ്വ ഭൂമികാരകനൊക്കെ ആയതുകൊണ്ട് ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറുക, ഭൂമി വാങ്ങുക, അതുപോലെ ഗൃഹനിർമ്മാണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരും. നാൽപ്പത്തിയഞ്ച് ദിവസമാണ് ചൊവ്വയുടെ രാശിമാറ്റത്തിൻ്റെ ഒരു സമയമെങ്കിൽ പോലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മ, ഒരു നല്ല കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരുപാട് കാലത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരുപാട് വർഷത്തിൻ്റെയോ അങ്ങനെയുള്ളൊരു കാത്തിരിപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു നിമിഷം മതി ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന്. ചൊവ്വയുടെ ഈ ഒരു രാശിമാറ്റം ഒരു പതിനഞ്ച് നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ജീവിതത്തിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ നൽകുന്ന തരത്തിലാണ്. ഇത് ചൊവ്വ രാശി മാറുമ്പോൾ ലഭിക്കുന്ന രാശിയുടെ ഒരു പൊതുഫലമാണ് പറയുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങളുടെ ജാതകപ്രകാരം ഇപ്പോൾ ചൊവ്വ ദശ നടക്കുന്ന വ്യക്തികളുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ ചൊവ്വയുടെ അപഹാരമാണോ, ചൊവ്വ ജാതകവശാൽ ശുഭനാണോ പാപനാണോ എന്ന് കൂടൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അതല്ല മറ്റേതെങ്കിലും നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നത്തിന് ശുഭനായിട്ടുള്ള ഗ്രഹങ്ങളുടെ ദശാകാലഘട്ടം, ചൊവ്വയുടെ ദശയല്ല നടക്കുന്നതെങ്കിൽ പോലും ലഗ്നത്തിന് ശുഭനായിട്ടുള്ള ഗ്രഹങ്ങളുടെ ദശാകാലഘട്ടമാണെങ്കിലും ഈ പറയുന്ന ഗുണഫലങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. പലരും യൂട്യൂബിലൊക്കെ കണ്ടുവരുന്ന ആ ഒരു ജ്യോതിഷഫലങ്ങൾ മാത്രം അതിനെ അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഇനി ഏതൊക്കെ രാശികളിൽ വരുന്ന നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്കാണ് ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റം September പതിമൂന്ന് വരെ അപ്രതീക്ഷിത യോഗഫലങ്ങൾ, ഗുണാനുഭവങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. ഒരു രാശിയിൽ തന്നെ വരുന്ന നക്ഷത്രങ്ങളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ജനിച്ചിട്ടുണ്ട്. നമ്മൾ രാശിഫലം പറയുമ്പോൾ അത് ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും ആ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ച എല്ലാവർക്കും ഒരുപോലെ അത് ലഭിക്കാത്തത് ആ ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളും മറ്റു കാര്യങ്ങളുമാണെന്ന് കൂടെ മനസ്സിലാക്കുക. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു ഓഗസ്റ്റ് ഒന്ന് മുതൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. പ്രത്യേകിച്ച് മേടം രാശിക്കാർക്കിപ്പോൾ സമയം അത്ര അനുകൂലമല്ല. വ്യാഴമാണെങ്കിലും ശനിയാണെങ്കിലും ഒക്കെ ഒരല്പം ബുദ്ധിമുട്ടിലായിട്ട് നിൽക്കുന്ന സമയമാണ്. ഈ ഒരു ചൊവ്വയുടെ ഈ ഒരു രാശി മാറ്റം നിങ്ങൾ മേടം രാശിക്കാരെ സംബന്ധിച്ച് വളരെ വളരെ ഉത്തമമാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹം ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ്. എന്നാൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകത മേടം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ രാശിയുടെ അധിപനാണ് ചൊവ്വ. അതുപോലെ മേട ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ലഗ്നാധിപനും. അങ്ങനെയുള്ള ചൊവ്വ നിങ്ങൾക്ക് ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം തന്നെ മേടം രാശിക്കാരെ സംബന്ധിച്ച് അഷ്ടമത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന പൂർണ്ണ ശുഭഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന, കന്നിയിൽ സഞ്ചരിക്കുന്ന ഈ ഒരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ നെഗറ്റീവുകളും വിട്ടുമാറുന്ന ഒരു കാലഘട്ടം. പ്രധാനമായിട്ടും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യം സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ, ആശുപത്രിവാസങ്ങൾ, ഇങ്ങനെയുള്ള ഒരു രീതിയിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറും. ദീർഘകാലമായി നടത്തി വരുന്ന ചികിത്സകളൊക്കെ ഫലപ്രദത്തിൽ അനുഭവത്തിൽ ലഭിക്കുക. ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം ലഭിക്കുന്ന കാലഘട്ടം. എല്ലാവിധ രോഗദുരിതങ്ങളിൽ നിന്നും മുക്തമാകുന്നു എന്നാണ് അതിനർത്ഥം. അത്രയും നല്ല ശാരീരികമായിട്ടുള്ള ഒരു മാറ്റം, ഒരു ഉന്മേഷം നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, കടബാധ്യതകളൊക്കെ വിട്ടുമാറുന്ന തരത്തിൽ നല്ല നല്ല അനുഭവങ്ങൾ ലഭിക്കും. എത്ര വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്ന മേടം രാശിയിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ കടബാധ്യതകളെ മറികടക്കുവാനുള്ള ഒരു വഴി നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു കിട്ടുക. അപ്രതീക്ഷിതമായിട്ട് ധനം കൈകളിലേക്ക് വന്നു ചേരുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ചൊവ്വ നൽകുന്ന ഫലം. അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എതിർപ്പുകൾ, ശത്രുതകൾ മേടം രാശിയിൽപ്പെട്ട പലരെ സംബന്ധിച്ചാണെങ്കിൽ കുടുംബ ബന്ധങ്ങളിലോ സുഹൃത്ത് ബന്ധങ്ങളുടെ ഇടയിലോ അതല്ല നിങ്ങൾ ജോലി ചെയ്യുന്ന നിങ്ങളുടെ ആ സ്ഥാപനത്തിൽ ഓഫീസിലൊക്കെ പലതരത്തിലുള്ള സമ്മർദ്ദം, സ്ട്രെസ് അനുഭവിക്കുന്നവരാണ് മേടം രാശിയിൽപ്പെട്ട പലരും. അതായത് നിങ്ങൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ഒരു നല്ലൊരു പ്രശംസ ലഭിക്കാതിരിക്കുക. അതുപോലെ അനാവശ്യമായിട്ട് നിങ്ങളെ ഒരു ശത്രുവായിട്ട് കാണുക, നിങ്ങൾ നല്ലത് ചെയ്താലും പറഞ്ഞാലും അതിനെ എതിർക്കുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിലുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വിട്ടുമാറി ആ കർമ്മ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും സാധിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറുക. പിന്നീട് എടുത്തു പറയുന്ന ഭൂമി സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മേടം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ, അതായത് ഒരു ഭൂമി വിൽക്കുവാനുണ്ട്, ആ ഭൂമി വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് കടബാധ്യതകൾ പരിഹരിക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. ആ ഭൂമി വിൽക്കുവാനായിട്ട് ഒരുപാട് നാളുകളായിട്ട് ശ്രമിക്കുന്നു, പക്ഷെ അവസാന നിമിഷം എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ട് അത് വിട്ടുമാറിപ്പോകുന്നു. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ആ ഭൂമി വിൽക്കുവാനുള്ള ഏറ്റവും നല്ല സമയമാണ്. എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും ആ ഭൂമി വിറ്റ് അതിൽ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ സ്വന്തമായി ഭൂമി വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഏറ്റവും നല്ല സമയം, നല്ലൊരു കാലമാണ് ഈ ചൊവ്വയുടെ രാശിമാറ്റം. അതുപോലെ ഭൂമി വാങ്ങുക, ഗൃഹം നിർമ്മിക്കുക, ഇപ്പോൾ ആരംഭിച്ച ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാനാകാതെ അല്ലെങ്കിൽ പകുതി വഴിയിൽ മുടങ്ങി തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ആ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാനുള്ള മാർഗമൊക്കെ തെളിഞ്ഞു കിട്ടുന്ന സമയം. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾ മേടം രാശിക്കാർക്ക് ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റം സെപ്റ്റംബർ പതിമൂന്ന് വരെ വളരെ ഉത്തമമായിട്ടുള്ള മാറ്റങ്ങൾ നൽകും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങളാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ കാലഘട്ടത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. അത് സാമ്പത്തികമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും ഒക്കെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന പ്രവർത്തികളൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന പല പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറുകയും നിങ്ങളുടെ മനസ്സിന് തന്നെ നല്ല ബലം, ആത്മവിശ്വാസം ലഭിക്കുന്ന തരത്തിലാണ് ഓരോ അനുഭവങ്ങളും വന്നു ചേരുക. ഈ സമയത്തെ മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർ നല്ല രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന ആ തടസ്സങ്ങളും പ്രയാസങ്ങളും ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റത്തോടുകൂടി അതൊക്കെ വിട്ടുമാറാനുള്ള ഒരു സാധ്യതയും തെളിഞ്ഞു വരും. ഈ ഒരു കാലഘട്ടം മേടം രാശിക്കാർക്ക് നിങ്ങളുടെ രാശിയുടെ അധിപനായ ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഈ ഒരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നെഗറ്റീവുകളും വിട്ടൊഴിഞ്ഞ് അപ്രതീക്ഷിത നന്മകൾ, യോഗഫലങ്ങൾ ലഭിക്കുന്ന സമയമാണ്. പരമാവധി ഇതിനെ പ്രയോജനപ്പെടുത്തുക. ഈ ഒരു സമയം നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമാണ്. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ഇടവം രാശിക്കാരായ കാർത്തിക, രോഹിണി, മകയിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ ഉത്തമമാണ് ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റം. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നിങ്ങൾക്കൊരു പാപനായ ഗ്രഹമല്ല, സമനായിട്ടുള്ള ഗ്രഹമാണ്. ഈ ഗ്രഹം അഞ്ചാം ഭാവമായ പൂർവപുണ്യസ്ഥാനത്താണ് നിങ്ങൾക്ക് സഞ്ചരിക്കുന്നത് സെപ്റ്റംബർ പതിമൂന്ന് വരെ. ബുധൻ്റെ രാശിയാണ് കന്നി എന്ന് പറയുന്നത്. ഇപ്പോൾ രാശിയുടെ അധിപൻ ബുധൻ. ആ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം തന്നെയാണ് നിങ്ങൾക്ക് പൂർവപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയും ധനകാരകനായ ഗ്രഹവും. അപ്പം അങ്ങനെ അത്ര ശുഭനായിട്ടുള്ള ബുധൻ്റെ രാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്ന ഈ കാലഘട്ടം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ, ഭാഗ്യങ്ങളാണ് ലഭിക്കുന്നത്.
ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നിങ്ങൾക്ക് ദാമ്പത്യത്തെ കുറിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ഈ ഒരു കാലഘട്ടങ്ങളിൽ ഇടവം രാശിയിൽപ്പെട്ട ഏതൊക്കെ വ്യക്തികൾക്കാണ് വിവാഹ കാര്യങ്ങൾക്ക് തടസ്സമുള്ളത്, അതായത് വിവാഹത്തിനിറങ്ങി തിരിച്ചാൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അലച്ചിലുകൾ വരുന്നു, അല്ലെങ്കിൽ അവസാന നിമിഷം എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ വിവാഹം അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ വിവാഹമൊക്കെ മുടങ്ങിപ്പോകുന്നു ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് എന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ വിട്ടുമാറി നല്ല അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം ആഗ്രഹിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതൊക്കെ വിട്ടുമാറി ആ ദാമ്പത്യ കുടുംബജീവിതത്തിൽ സന്തോഷം, സുഖം, സമാധാനം വന്നു ചേരും. അതുപോലെ ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ശുഭ ചിലവുകൾ വന്നു ചേരുന്ന സമയമാണ്. ഈ ശുഭ ചിലവുകൾ സംഭവിക്കണമെങ്കിൽ അതുപോലെ ധനവരവും ഉണ്ടാകണം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മുന്നോട്ട് നല്ല രീതിയിലുള്ള ഒരു ഗുണഫലങ്ങൾ വന്നു ചേരുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയമാണ്. ഒരു വിവാഹം നടക്കുക എന്ന് പറയുന്നത് മംഗളകരമായ ശുഭച്ചിലവുകളാണ്. അതുപോലെ വണ്ടി വാഹന യോഗങ്ങൾ വന്നു ചേരും, അതൊരു മംഗളകരമായ ഒരു കാര്യമാണ്. ഭൂമി വാങ്ങുക, ഗൃഹനിർമ്മാണം ആരംഭിക്കുക, ഇതൊക്കെ ശുഭകരമായിട്ടുള്ള ചിലവുകളാണ്. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മംഗളകാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. പൂർവപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയായ ബുധൻ്റെ രാശിയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ധാരാളമായി വന്നു ചേരും. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ കാര്യവിജയമുണ്ടാകും. പൂർവികപരമായിട്ട് ലഭിക്കേണ്ട ഭൂമിയോ മറ്റ് സ്വത്തുവകകളോ ലഭിക്കുവാനുള്ള വ്യക്തികളാണെങ്കിൽ അതൊക്കെ പൂർവിക പരമ്പരയിൽ അല്ലെങ്കിൽ പൂർവികരുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന അനുഭവം ഈ ഒരു സമയത്തുണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവ് നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തികപരമായിട്ട് ഒരു ഉയർച്ച ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത വ്യക്തികളുടെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും ആ ധനം വന്നു ചേരുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളുടെ ഇടയിൽ നിലനിന്നിരുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിട്ടുമാറി ആ കുടുംബത്തിൽ തന്നെ ഒരു സമാധാനം, സുഖം ലഭിക്കുക, മംഗളകരമായ കാര്യങ്ങൾ നടക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ട്, ഇടവം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് സഹോദരങ്ങളുമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു അകൽച്ച ഉണ്ടായിരുന്ന വ്യക്തികളാണ്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നവരാണെങ്കിൽ അതൊക്കെ വിട്ടുമാറി ആ സഹോദര ബന്ധങ്ങളിലൊക്കെ ഒരു നന്മ ലഭിക്കുന്ന ഒരു കാലഘട്ടവുമാണ്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ അത്രമേൽ നന്മകൾ നൽകും. അതുപോലെ ഈ ഒരു രാശിയിലുള്ള മാതാപിതാക്കളെ സംബന്ധിച്ച് നിങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിലുണ്ടായിരുന്ന പല ആകുലതകൾ, വേവലാതികൾ വിട്ടുമാറുന്ന സമയമാണ്. നിങ്ങളുടെ സന്താനങ്ങൾക്ക് ഈ ഒരു കാലഘട്ടം ഒരു ഉയർ വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് ലഭിക്കുക. അല്ലെങ്കിൽ വിദേശ ജോലിക്കാണ് നിങ്ങളുടെ കുട്ടി ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അല്ല അതിനെന്തെങ്കിലും ബുദ്ധിമുട്ട് തടസ്സമൊക്കെ നേരിട്ടിരുന്നൊരു സമയമാണെങ്കിൽ അതൊക്കെ വിട്ടുമാറി വിദേശ ജോലി ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയം. അതുപോലെ കുട്ടികളുടെ കാര്യത്തിലുണ്ടായിരുന്ന വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ വിട്ടുമാറുന്ന സമയം. അങ്ങനെ സന്താനങ്ങളെ കൊണ്ടുള്ള ഒരു ആശങ്ക, ഒരു വേവലാതി, ഇതൊക്കെ വിഷമമൊക്കെ വിട്ടുമാറി നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നല്ല നല്ല ഗുണഫലങ്ങൾ അവരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരു സമയവുമാണ്.
വിവാഹം കഴിഞ്ഞു ദീർഘനാളുകളായി ഒരു സന്താന ഭാഗ്യത്തിന് കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സന്താന ഭാഗ്യത്തിനുള്ള സമയവും കൂടിയാണ് ഇതെന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സകളൊക്കെ നടത്തി വരുന്നവരാണെങ്കിൽ അതൊക്കെ ഫലപ്രദത്തിൽ വരുന്ന ഒരു സമയവുമാണ്. ചൊവ്വയുടെ രാശിമാറ്റം നിങ്ങൾ ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ, നന്മകൾ, ഗുണഫലങ്ങളൊക്കെ നൽകും. പൊതുവെ ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റ കാലത്ത് മനസ്സിന് നല്ല ഒരു സമാധാനം ലഭിക്കുക, നല്ല ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസമൊക്കെ ഈ കാലഘട്ടത്തിൽ വന്നു ചേരും. പ്രത്യേകിച്ച് ഒരു ധൈര്യമെന്ന് പറയാം. എന്ത് കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങാനുള്ള ധൈര്യം വന്നു ചേരും. പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറുന്ന ഒരു സമയവുമാണ്. ഇടവം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു സമയം അവരവരുടെ സ്വന്തം ജനന ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് കൂടുതൽ ഉത്തമമായിരിക്കും. അവരവരുടെ ജീവിതത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയുവാനും സാധിക്കും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ഇടവം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റം എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭാഗ്യാധിപതിയായ ഗ്രഹമാണ് കുജൻ, ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം. ആ ഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ രാശിയുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു സമയം, ഒരു കാലമാണ്. ഈ ഒരു സമയത്ത് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, യോഗഫലങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഭാഗ്യം എന്ന് പറയുന്നത് തന്നെയാണ് ഈശ്വര അനുഗ്രഹവും. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, സുഖാനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയവും കൂടിയാണ്. മാനസികമായും ശാരീരികമായും ഒരു സുഖം, സമാധാനമൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം. നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഈ കാലഘട്ടങ്ങളിൽ വിട്ടുമാറി നിങ്ങളുടെ മനസ്സിന് തന്നെ ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ഒരു ധൈര്യം, ആത്മവിശ്വാസമൊക്കെ വന്നു ചേരും. ശാരീരികപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, അങ്ങനെ എന്തെങ്കിലും ഒരു ആശുപത്രിവാസമൊക്കെ അനുഭവിക്കുന്ന ചിങ്ങം രാശിയിൽപ്പെട്ട വ്യക്തികളാണെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറി ശരീരത്തിനൊക്കെ പൂർണ്ണ ആരോഗ്യം വീണ്ടും കിട്ടുന്ന ഒരു സമയവുമാണ്. അതുപോലെ വിവാഹ കാര്യങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ വിട്ടുമാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നല്ല വിവാഹ ബന്ധം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയവും കൂടിയാണ്. വിവാഹ ദാമ്പത്യ കുടുംബജീവിതത്തിലെ പല പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ പറഞ്ഞ് പരിഹരിച്ച് നല്ല രീതിയിൽ ആ ദാമ്പത്യ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും ഈ ഒരു സമയം നിങ്ങളാൽ സാധിക്കും. പലതരത്തിലുള്ള നന്മകൾ, നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങളാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുന്ന സമയമാണ്. രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ഭാഗ്യാധിപതിയായ ഗ്രഹം രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ രണ്ടാം ഭാവം ധനസ്ഥാനമാണ്, കുടുംബസ്ഥാനമാണ്, വാക്ക് സ്ഥാനമാണ്. ഈ സ്ഥാനത്ത് ചൊവ്വ സഞ്ചരിക്കുന്ന ഈ ഒരു കാലഘട്ടം നിങ്ങളുടെ വാക്കിന് അത്രമേൽ മതിപ്പ് ലഭിക്കുന്ന സമയമായിരിക്കും.
നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ പൂർണ്ണമായി അംഗീകരിക്കുക. നിങ്ങളുടെ വാക്കിന് അത്രമേൽ മതിപ്പ്, ബഹുമാനം ലഭിക്കുന്ന സമയം. നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ ആ സമയത്ത് അത് പാലിക്കാൻ സാധിക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ വാക്കുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ അല്ലെങ്കിൽ ഗുണഫലങ്ങളൊക്കെ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഭവം ഉണ്ടാകും. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള ശുഭകരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയം. അപ്രതീക്ഷിതമായിട്ട് ചില വ്യക്തികളെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരു ഭാഗ്യാനുഭവങ്ങൾ, നന്മകളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും വന്നു ചേരും. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കപ്പെടുക. ഭൂമി വിൽക്കാനുള്ളവർക്ക് അത് വിൽക്കുവാൻ സാധിക്കുന്ന സമയം. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വാങ്ങുവാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം. ഒരു ഗൃഹനിർമ്മാണം ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള തുടക്കം കുറിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം. അതിനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. കുറച്ച് കാലമായി ഒരു ഗൃഹനിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കാതെ നിൽക്കുന്നവരാണെങ്കിൽ അതൊക്കെ പുനരാരംഭിച്ച് പൂർത്തീകരിച്ച് ഗൃഹപ്രവേശം വരെ നടത്തുവാനുള്ള ഒരു നല്ല യോഗം സമയമുള്ള ഒരു കാലമാണ്. ഈ ഒരു സമയം നിങ്ങളിതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് ഇത് വളരെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. ചൊവ്വയുടെ രാശിമാറ്റം സെപ്റ്റംബർ പതിമൂന്ന് വരെ വളരെ നല്ല ഗുണാനുഭവങ്ങൾ നൽകും. ഭാഗ്യാനുഭവങ്ങൾ എന്ന് പറയുന്നത് ഓരോ വ്യക്തികളെ സംബന്ധിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ചില വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യമായിരിക്കും. ചിലർക്കൊരു വിദേശ യാത്ര അല്ലെങ്കിൽ വിദേശവാസം, വിദേശ ജോലിക്കുള്ള യോഗം ലഭിക്കും. മറ്റു ചിലർക്ക് കുറേ കാലമായിട്ട് നടക്കാതിരുന്ന വിവാഹം നടക്കുന്നത് മൂലമാകാം. അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള പല രോഗദുരിതങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നത് മൂലമാകാം. ചിലർക്ക് സ്വന്തമായ ഒരു ഭൂമി, ഗൃഹമെന്നുള്ള ആഗ്രഹം പൂർത്തീകരിക്കുന്നതിലൂടെ ഇങ്ങനെ പലതരത്തിലായിരിക്കും പലർക്കും ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റത്തിൻ്റെ ഫലം അനുഭവത്തിൽ വരിക. അതൊക്കെ നിങ്ങളുടെ ജനന ജാതക പ്രകാരം നടക്കുന്ന ദശാകാലങ്ങളെയും ചൊവ്വയുടെ ആ ജാതകപ്രകാരമുള്ള ബലത്തെയുമൊക്കെ ആശ്രയിച്ച് ആ ഗുണഫലങ്ങൾ ലഭിക്കുന്നതിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവത്തിൽ വരാം. ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റം അത്രമേൽ ഉത്തമമാണ്. രണ്ടാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന കാലഘട്ടം സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളും വിട്ടുമാറി ജീവിതത്തിൽ ഒരു ഐശ്വര്യം ലഭിക്കുന്ന ഏറ്റവും ഉത്തമമായ സമയമാണ്. ഈ ഒരു സമയം നിങ്ങൾ ഓരോരുത്തരും ഞാൻ ആദ്യം പറഞ്ഞ പ്രകാരം അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ചിങ്ങം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ഈ ചൊവ്വയുടെ രാശിമാറ്റം എല്ലാ ഐശ്വര്യങ്ങളും നന്മകളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓ ഭദ്രകാളിയേ നമഃ. അടുത്തതായി വൃശ്ചികം രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ചൊവ്വയുടെ രാശിമാറ്റം നിങ്ങൾക്ക് വളരെയധികം ഗുണപ്രദമായ ഫലങ്ങളാണ് നൽകുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വൃശ്ചികം രാശിക്കാരായ നിങ്ങൾക്ക് നിങ്ങളുടെ രാശിയുടെ അധിപനാണ് കുജൻ, ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം പൂർണ്ണ ശുഭൻ. അതുപോലെ തന്നെ വൃശ്ചിക ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ലഗ്നാധിപനുമാണ്.
ഇവിടെ പറഞ്ഞ ഈ രാശികളിൽപ്പെട്ട നക്ഷത്രങ്ങളിൽ ജനിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റം ഒരുപാട് ഗുണഫലങ്ങൾ നൽകുന്ന ഒന്നാണ്. ഇതിലേറ്റവും അധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നത്, ഉയർന്ന ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കുവാൻ പറ്റുന്ന രാശി എന്ന് പറയുന്നത് വൃശ്ചിക രാശിയാണ്. കാരണം വൃശ്ചികം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പതിനൊന്നാം ഭാവമായ സർവാഭീഷ്ട സ്ഥാനത്ത് രാശിയുടെ അധിപൻ സഞ്ചരിക്കുന്ന അത്യുത്തമമായിട്ടുള്ള കാലഘട്ടം സമയമാണ്. ഈ ഒരു സമയത്ത് വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരായ പല വ്യക്തികളുടെയും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ ആണ് ലഭിക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ രാശിയുടെ അധിപൻ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുന്ന സമയം. നിങ്ങളൊരു പത്ത് ശതമാനം പ്രയത്നിച്ചാൽ നൂറ് ശതമാനം ഫലം ലഭിക്കുക. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പൂർണ്ണ വിജയം ഉണ്ടാവുക. നിങ്ങളൊരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്കുള്ള വരുമാനം അത് വളരെ കൂടുതലാണെങ്കിലും കുറഞ്ഞതാണെങ്കിൽ പോലും നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പണം അനാവശ്യമായിട്ടുള്ള പാഴ് ചിലവുകളൊക്കെ വിട്ടുമാറി ചെറുതാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയം. അതുപോലെ നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങൾക്കായിട്ട് പാഴ് ചിലവുകൾ വിട്ടൊഴിഞ്ഞ് നിങ്ങൾക്ക് ഗുണപ്രദമാകുന്ന ഗുണഫലം നൽകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കുക. അതുമൂലം നിങ്ങൾക്കൊരു മാനസികവും ശാരീരികവുമായ ഒരു സമാധാനം, സന്തോഷമൊക്കെ ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും ഈ ഒരു സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഗുണഫലമാണ് ലഭിക്കുക. അവരവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പതിനൊന്നാം ഭാവത്തിൽ രാശിയുടെ അധിപൻ സഞ്ചരിക്കുന്ന കാലഘട്ടം വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ ഈ സെപ്റ്റംബർ പതിമൂന്നിന് മുൻപ് അനുഭവത്തിൽ വരും. അത് നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ജോലി, ബിസിനസ്, നിങ്ങളുടെ ആ ഒരു കർമ്മ മേഖലയിൽ നിങ്ങൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന കാലഘട്ടം അതൊക്കെ വിട്ടുമാറി നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, ആ ഒരു സ്ട്രെസ്സ്, ആ ജോലിയിലുള്ള മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറി കർമ്മ മേഖലയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് ചൊവ്വ രാശിയുടെ അധിപനും പൂർണ്ണ ശുഭനും രണരോഗ ശത്രുസ്ഥാനത്തിൻ്റെ അധിപതിയുമാണ്. അതായത് കടങ്ങൾ, രോഗദുരിതങ്ങൾ, ശത്രുതകൾ, കേസുവഴക്കുകൾ, എതിർപ്പുകൾ എന്നിങ്ങനെയുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുന്ന ഗ്രഹം. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ ഉള്ളവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തി ലഭിക്കുക, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ലഭിക്കും. ചികിത്സകളൊക്കെ പൂർണ്ണ ഫലത്തിൽ ലഭിക്കുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ചു വരുന്ന ആ സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, കടബാധ്യതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറുന്ന തരത്തിൽ, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ പറ്റുന്ന തരത്തിലുള്ള അവസരങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, നന്മകളൊക്കെ ലഭിക്കുക. അത്യാവശ്യം നിങ്ങളുടെ ആവശ്യത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ട പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ഒരു അനുഭവം ഉണ്ടാകും.
ഏതെങ്കിലും തരത്തിലുള്ള കേസ്, വഴക്കുകൾ, കോടതി വ്യവഹാരങ്ങളിൽ കൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ, പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായിട്ട് അല്ലെങ്കിൽ വിവാഹ ദാമ്പത്യപരമായിട്ടുള്ള കോടതി കേസ് വഴക്കുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരിക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടുള്ളൊരു മുക്തി, ഒരു മോചനം ലഭിക്കുക. അങ്ങനെയുള്ള അനുഭവങ്ങൾ, എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്ന ഒരു നല്ല സമയം, നല്ല കാലഘട്ടമാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച്. അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് പ്രയത്നിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ചൊവ്വ ഭൂമികാരകനായതുകൊണ്ട് ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുക, ഭൂമി വിൽക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള യോഗം നൽകുന്ന ഏറ്റവും നല്ല കാലഘട്ടമാണ്. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് ഈ സെപ്റ്റംബർ പതിമൂന്നിന് മുൻപുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില നല്ല മാറ്റങ്ങൾ, നല്ല ഗുണാനുഭവങ്ങളൊക്കെ ലഭിക്കും. ഒരു വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവരാണ്, വിസ സംബന്ധമായിട്ടോ മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ഒരു വിദേശ യാത്ര, വിദേശവാസമൊക്കെ അനുഭവത്തിൽ വരുന്ന ഒരു സമയവും കൂടിയാണ്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ഈ ഒരു ചൊവ്വയുടെ ഈ കാലഘട്ടത്ത്, ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഈ ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. അത് ദാമ്പത്യപരമായിട്ടാകാം, ജോലി കർമ്മസംബന്ധമായിട്ടാകാം, ആരോഗ്യപരമായിട്ടാകാം. അങ്ങനെ എല്ലാ രീതിയിലും ഒരു ഗുണഫലങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് വൃശ്ചികം രാശിക്കാർക്ക്. ഈ ഒരു സമയം പ്രധാനമായിട്ടും നിങ്ങളതിനെ പ്രയോജനപ്പെടുത്തുക. അതുപോലെ വിവാഹത്തിൻ്റെ കാര്യങ്ങളുണ്ടായിരുന്ന കാലതാമസങ്ങളൊക്കെ വിട്ടുമാറും. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിൽ നല്ലൊരു വിവാഹ ജീവിതം ലഭിക്കുന്ന ഒരു സമയവും ഒക്കെയാണ്. ഈ ഒരു സമയത്ത് വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകപ്രകാരം ഇപ്പോൾ ചൊവ്വാദശ നടക്കുന്ന വ്യക്തികളുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ ചൊവ്വയുടെ അപഹാരമാണോ, അതല്ല നിങ്ങൾക്കിപ്പോൾ ശുഭനായിട്ടുള്ളൊരു ഗ്രഹത്തിൻ്റെ ദശയാണോ എന്നൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ അത് ഗുണപ്രദമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ വൃശ്ചികം രാശിക്കാരായ എല്ലാ വ്യക്തികൾക്കും ഈ ചൊവ്വയുടെ രാശിമാറ്റം എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മീനം രാശിക്കാരായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ചൊവ്വയുടെ രാശിമാറ്റം അത്യുത്തമമാണ്. നിങ്ങൾക്ക് ചൊവ്വ ഏഴാം ഭാവമായ കേന്ദ്രസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം തന്നെ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെയും ധനത്തിൻ്റെയും ഒക്കെ അധിപതിയായിട്ടുള്ള ഗ്രഹം ഏഴാം ഭാവമായ കേന്ദ്രസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള നന്മകൾ, ഭാഗ്യാനുഭവങ്ങൾ, ഗുണഫലങ്ങൾ ഒക്കെ വന്നു ചേരും. ഈ ഒരു സമയത്ത് മീനം രാശിയിൽപ്പെട്ടവർക്ക് പലർക്കും സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വിട്ടുമാറും. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് പണം, ധനം വന്നു ചേരുക. അവരവരുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ വാക്കിന് തന്നെ എല്ലാവരുടെയും ഇടയിൽ നല്ല മതിപ്പ് ലഭിക്കുന്ന ഒരു കാലഘട്ടം. മനസ്സിന് സമാധാനം, സുഖം, സന്തോഷം, ശുഭാപ്തി വിശ്വാസം നൽകുന്ന തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകും.
പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ചൊവ്വ നിങ്ങളെ സംബന്ധിച്ച് ധനത്തിൻ്റെ അധിപതിയാണ്. ആ ധനകാരകനായ ഗ്രഹം ഏഴാം ഭാവമായി കേന്ദ്രസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരാം. അത് പലയിടത്തു നിന്നാകാം. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത വ്യക്തികളുടെ കയ്യിൽ നിന്നൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരും. ആ സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഈ കാലഘട്ടത്ത് നിങ്ങൾക്ക് വിട്ടുമാറും. നിങ്ങളുടെ കുടുംബത്തിൽ അപ്രതീക്ഷിതമായിട്ട് ചില മംഗളകരമായിട്ടുള്ള ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ, ചടങ്ങുകൾ ഒക്കെ നടക്കുന്ന ഒരു സമയവും അതുമൂലം മനസ്സിനൊരു സുഖം, സമാധാനമൊക്കെ വന്നു ചേരും. ഈ ഒരു കാലഘട്ടത്ത് മീനം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമാണ്. കാരണം ചൊവ്വ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ അധിപതിയാണ്. ഭാഗ്യം, ഈശ്വരാനുഗ്രഹം ഇത് രണ്ടും ഒന്നാണ്. ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലായിരിക്കും ആ ഭാഗ്യം ലഭിക്കുക. ചിലർക്ക് ഒരുപാട് കാലങ്ങളായി പരിശ്രമിച്ച് വന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു ജോലിയിൽ പ്രവേശിക്കുന്നത് മൂലമാകാം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ആഗ്രഹിക്കുന്ന മാറ്റം, ഇടം മാറ്റം, സ്ഥാനമാറ്റം, ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്കൊക്കെ ആ ജോലിക്ക്, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്കൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്, ഒരു നല്ല സമയം തന്നെയാണ്. മറ്റു ചിലരെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ടൊക്കെ ഒരു നല്ല മുന്നേറ്റം ലഭിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ജീവിതത്തിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുന്നത് മൂലമോ, അതുപോലെ വിവാഹ ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ വിട്ടുമാറുന്നതും അനുയോജ്യമായ മംഗളകരമായ വിവാഹം നടക്കുന്നതും, ഇങ്ങനെ പലതരത്തിലൊരു ഈശ്വരാനുഗ്രഹം, ഒരു ഭാഗ്യം ഈ ഒരു സമയത്ത് മീനം രാശിക്കാർക്ക് ലഭിക്കും. നിങ്ങൾ ആരംഭിച്ച് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാതെ അല്ലെങ്കിൽ പകുതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പുനരാരംഭിച്ച് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഏഴാം ഭാവത്തിൽ ഭാഗ്യാധിപതിയായ ഗ്രഹം ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ഏഴാം ഭാവമെന്ന് പറയുന്നതിന് കളത്രഭാവമാണ്, ദാമ്പത്യത്തെ കുറിക്കുന്ന ഭാവം. ഇതിൽ പ്രത്യേകം എടുത്തു പറയുന്നത് മീനം രാശിയിൽപ്പെട്ട ഏതൊക്കെ വ്യക്തികളാണ് ഇപ്പോൾ ദാമ്പത്യപരമായ ആ വിവാഹ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്നത്, അവരെ സംബന്ധിച്ച് അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറും. എങ്ങനെയാണ് ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വിട്ടുമാറുന്നത് ചോദിച്ചാൽ, ചില വ്യക്തികൾക്ക് ആ ദാമ്പത്യ കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങളും പരസ്പരം സംസാരിച്ച് പരിഹരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ദാമ്പത്യ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. എന്നാൽ ചില വിവാഹ ബന്ധങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പല പ്രശ്നങ്ങൾ, അവർക്ക് തീരെ യോജിച്ചു പോകാൻ പറ്റുന്നില്ല എങ്കിൽ കൂടെ മറ്റു പല സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കുടുംബത്തിൽ തന്നെ ജീവിക്കേണ്ട അവസ്ഥ, അത് കുറച്ച് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ടൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുന്നവരാണ്. അവർക്ക് സ്വന്തമായിട്ടൊരു നല്ലൊരു ജീവിതം, ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു വഴി തെളിഞ്ഞു കിട്ടി അവരുടെ ആ ദാമ്പത്യ കുടുംബ ജീവിതം അത്രമേൽ സുഖകരമല്ലാത്ത ഒരുപാട് ക്ലേശങ്ങൾ, പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് അവർക്കൊരു മോചനം ലഭിക്കുന്ന ഒരു സമയം, അങ്ങനെയുള്ള അനുഭവങ്ങളും ഈ കാലഘട്ടത്തിലുണ്ടാകും. അതിൽ ചിലരെ സംബന്ധിച്ച് കോടതി വ്യവഹാരങ്ങൾ, ദാമ്പത്യപരമായിട്ട് ഒരു വിവാഹമോചനത്തിൻ്റെയൊക്കെ ഒരു വക്കിലെത്തി ഒരുപാട് നാളുകളായി കേസുകളൊക്കെ നടക്കുന്നു എന്നുണ്ടെങ്കിൽ ചിലരെ സംബന്ധിച്ച് അവർക്കത് അനുകൂലമായിട്ട് വിധി ലഭിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്കൊരു മുന്നോട്ടൊരു ഭാവി, ഒക്കെ ലഭിക്കുന്ന ഒരു സമയവുമാണ്. അപ്പോൾ വിവാഹ ദാമ്പത്യ കുടുംബജീവിതത്തിൽ ഓരോ വ്യക്തികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഓരോ തരത്തിലാണ്. അതിനനുസരിച്ച് അവരവരുടെ നന്മയ്ക്കനുസരിച്ചിട്ടുള്ള ഒരു ഗുണപ്രദമായ മാറ്റങ്ങളാണ് ഈ ഒരു സമയത്ത് ചൊവ്വ നിങ്ങൾക്ക് നൽകുന്നത്. അത്രമേൽ ഈശ്വരാനുഗ്രഹമുള്ള സമയമാണ്. അതുപോലെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, കാലതാമസങ്ങൾ, ഇപ്പോൾ എത്ര നല്ല ബന്ധം ലഭിച്ചാലും അവസാന നിമിഷം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വിവാഹം വിട്ടുമാറുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി മാറി അനുയോജ്യമായിട്ടുള്ളൊരു മംഗല്യ ഭാഗ്യവും ചൊവ്വ നൽകുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടം നിങ്ങൾ മീനം രാശിക്കാരെ സംബന്ധിച്ച് ദാമ്പത്യ സ്ഥാനത്ത് കളത്ര സ്ഥാനത്ത് കൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വിട്ടുമാറുകയും ചെയ്യും. ഈ ഒരു സമയം മീനം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും നിങ്ങൾക്ക് ജാതകപ്രകാരം ചൊവ്വാദശയാണോ അല്ലെങ്കിൽ ചൊവ്വയുടെ അപഹാരമാണോ അതല്ലെങ്കിൽ ജാതകപ്രകാരം ശുഭഗ്രഹത്തിൻ്റെ ദശയാണോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മീനം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും എല്ലാ നന്മകളും ചൊവ്വയുടെ രാശിമാറ്റം നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.